റോയ്ചായ, സംസ്ഥാനത്തെ ആദ്യ യൂണിവേഴ്സിറ്റിയാണ് കേരള സർവകലാശാല. അവിടെ ഇപ്പോൾ നടക്കുന്ന ഈ രാഷ്ട്രീയ തർക്കങ്ങൾ, അതായത് BJP നിയമിച്ച ഗവർണറും CPMൻ്റെ സിൻഡിക്കേറ്റും തമ്മിലുള്ള അധികാര തർക്കം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയും പ്രത്യേകിച്ച് ഇവിടുത്തെ കുട്ടികളെയല്ലേ ബാധിക്കുന്നത്?
തീർച്ചയായിട്ടും അതിന് ഒരു സംശയവുമില്ല. ഇന്ത്യയിലെ ആദ്യത്തെ 16 യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. അതായത് നമ്മുടെ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിലുമൊക്കെ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും പഴക്കമേറിയ 10-16 യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ഈ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി. 1937 തിരുവിതാംകൂർ രാജാവ് കേരള യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത് തന്നെ. ആ യൂണിവേഴ്സിറ്റി വളരെ പേരും പെരുമയുമുള്ള യൂണിവേഴ്സിറ്റിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഏതാണ്ടൊരു 10-40 വർഷമായിട്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ നിലവാരം എന്ന് പറയുന്നത് ഈ അമിതമായ രാഷ്ട്രീയവൽക്കരണവും വിദ്യാർത്ഥി സമരങ്ങളും ജീവനക്കാരുടെ സമരങ്ങളും ഒക്കെ കൊണ്ട് തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാനമെന്ന് പറയുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളാണ് ഇവിടെ ഇത് എത്തി നിൽക്കുന്നത്. അതിനകത്ത് രണ്ട് കൂട്ടർക്കും ഒരേപോലെ തുല്യമായ ഇതുണ്ട്. ഒന്ന്, സർക്കാർ ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ ഈ ഹാള് വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഇത്തരം മതപരമായ ചടങ്ങുകളോ അല്ലെങ്കിൽ ഇത്തരം ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ അതിനൊരു ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു. അതേപോലെ തന്നെ ഈ ഗവർണർ വന്നതിന് ശേഷം ഈ ഉണ്ടായ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ RSSൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾ അതേപടി ഒരു ഭരണഘടനാ തലവൻ എന്നുള്ളതിനൊക്കെ അപ്പുറത്തായിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങളും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഐഡിയോളജിയും ആശയങ്ങളും ഒക്കെ നടപ്പാക്കാനാണ് വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റ് രംഗത്തുമൊക്കെ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു ഒരു ഘട്ടത്തിലാണ് ഇത് എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ ആദ്യം വളരെ സൗഹാർദ്ദത്തിൽ ആയിരുന്നു. ഒരുമിച്ച് അവർ കേന്ദ്രത്തിൽ പോയി കാര്യങ്ങൾ സംസാരിക്കുന്നു, ധനകാര്യമന്ത്രിയെ കണ്ട് സംസാരിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു. ഇതൊക്കെ വലിയൊരു സുഹൃത്ത് ബന്ധമുണ്ടെന്ന് പ്രതീതി ജനിപ്പിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഉണ്ടായ രാഷ്ട്രീയ കോളിളക്കങ്ങളാണ് ഇപ്പോൾ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭാരതാംബ വിവാദം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു അനാവശ്യമായ കാര്യത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഇവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസ രംഗത്തേക്കാണ് നിങ്ങൾ നിങ്ങളുടെ ഇത്തരം കാര്യങ്ങൾ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധമില്ലാത്ത വിഷയങ്ങൾ കൊണ്ടുവന്ന് അതിനെ മലീമസമാക്കുകയും അതിനെ ഏറ്റുപിടിച്ച് രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ രണ്ട് ആശയ സംഘടന, രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് വൈസ് ചാൻസലർ ആ പദവിക്ക് നിരക്കാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അദ്ദേഹം ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ സംരക്ഷകൻ എന്നുള്ള നിലയിൽ ഗവർണറോടൊപ്പം നിൽക്കുന്നു. ഇദ്ദേഹത്തെ നിയമിച്ചതും ഇദ്ദേഹത്തിന് ആദ്യമായ നിയമനം കൊടുത്തതുമെല്ലാം
ആരോഗ്യ സർവകലാശാല VC
അത് VC എന്നുള്ള നിലയിൽ നിയമനം കൊടുത്തതെല്ലാം CPM ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ പുതിയ സംരക്ഷകരുടെ വലയത്തിലേക്ക് മാറി RSSൻ്റെ താല്പര്യങ്ങളും BJPയുടെ താല്പര്യങ്ങളും സംരക്ഷിക്കുന്ന തരത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ അതിൻ്റെ പേരിൽ ഇപ്പം യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്
ഒന്നല്ല, കൂടുതൽ കൂടുതൽ സമയം റഷ്യയിലായിരുന്നു. അവിടെ നിന്ന് സന്ദർശനം കഴിഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ല.
കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി കേരള യൂണിവേഴ്സിറ്റിയിലെ പൂർണ്ണമായ രീതിയിൽ സ്തംഭനാവസ്ഥയിലാണ്. ഈ സ്തംഭനാവസ്ഥ ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നങ്ങൾ എവിടെയാണ്?
ഈ യഥാർത്ഥ പ്രശ്നമെന്ന് പറയുന്നത് കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് തന്നെ പറയുന്നത് 2500-ലധികം ബിരുദ സർട്ടിഫിക്കറ്റുകളിൽ VC ഒപ്പിട്ടിട്ടില്ല. അതേപോലെ തന്നെ പുതിയ കോഴ്സുകൾ തുടങ്ങുന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല. പരീക്ഷാ പേപ്പറുകളുടെ വാലുവേഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തർക്കം. അതായത് യൂണിവേഴ്സിറ്റിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പൂർണ്ണമായ രീതിയിൽ സ്തംഭിച്ചു കിടക്കുകയാണ്.
കാരണം രണ്ട് രജിസ്ട്രാറുമായിട്ടാണ് ഇപ്പോഴും യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്.
അത് തന്നെ. അപ്പം ഭരണപരമായ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായ രീതിയിൽ സ്തംഭനാവസ്ഥയിൽ. നമ്മളിപ്പോൾ ഇവിടുത്തെ കേരള യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതി എന്ന് നോക്കണ്ടേ, ഇവിടെ പഠിക്കാൻ വരുന്നത് ഈ പിന്നെ ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകളിൽ അല്ലെ മറ്റു കോഴ്സുകളിലൊക്കെ പഠിക്കാൻ വരുന്നത് ഈ സമൂഹത്തിലെ ഇടത്തരം താഴ്ന്ന സാമ്പത്തിക നിലവാരമുള്ള പാവങ്ങളായിട്ടുള്ള സാധാരണക്കാരായ ആൾക്കാരുടെ മക്കളാണ്. അവർക്ക് മറ്റ് ഉയർന്ന കോഴ്സുകൾക്ക് പോകാനോ ഒന്നും പഠിക്കാനോ അതിനുള്ള സാമ്പത്തിക ചുറ്റുപാടില്ലാത്തത് കൊണ്ടാണ് ഇവിടേക്ക് വരുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിലെ ഈ വർഷത്തെ കണക്കനുസരിച്ച് തന്നെ ഏതാണ്ട് 38 മുതൽ 40% ഡിഗ്രി കോഴ്സുകളുടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥ എന്ന്. അതായത് നമ്മൾ കേൾക്കുന്ന പോലെ ഈ പ്രൈമറി തലങ്ങളിൽ, UP തലങ്ങളിലൊക്കെ കുട്ടികളുടെ കുറവ് കൊണ്ട് സ്കൂളുകൾ പൂട്ടിപ്പോകുന്ന അതേ അവസ്ഥയിലേക്കാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യങ്ങൾ ഇവിടെ നിൽക്കും. ഒരു വശത്ത് കുട്ടികൾ ഇവിടുന്ന് കൊഴിഞ്ഞു പോകുന്നു, അവർ വിദേശത്തേക്ക് വലിയ തോതിൽ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് 2.5 ലക്ഷം പേരാണ് കേരളത്തിൽ നിന്ന് തന്നെ വിദേശത്തേക്ക് പഠിക്കാനായിട്ട് പോകുന്ന ചെറുപ്പക്കാരുടെ കുട്ടികളുടെ എണ്ണം. അതായത് +2 കഴിയുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടുന്ന് ഈ നാട് വിട്ടു പോവുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ ഈ കോളേജുകളിലെ അരാജകാവസ്ഥ, ഈ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ ആൾക്കാരുടെ തൊഴിലില്ലായ്മ നിൽക്കുന്ന സംസ്ഥാനം ഇവിടെയാണ്. അപ്പം എല്ലാ തലത്തിലും ഒരു വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടെത്തിക്കുകയാണ്. ഇത് സമാനമായ സ്ഥിതിയായിരുന്നു 1982-ഉണ്ടായത്. അന്ന് ഈ പ്രീ ഡിഗ്രി ബോർഡ് വരുന്നതിനെതിരായിട്ട് CPM-ൻ്റെ SFIയുടെ നേതൃത്വത്തിൽ വലിയ തോതിൽ സമരങ്ങൾ നടന്നു. മാസങ്ങളോളം യൂണിവേഴ്സിറ്റി അടച്ചിട്ടു. ആ വർഷം പ്രീ ഡിഗ്രിക്ക് പരീക്ഷ എഴുതിയ കുട്ടികളുടെ പരീക്ഷാ പേപ്പറും ഉത്തര പേപ്പറുകളെല്ലാം തന്നെ കത്തിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് വലിയ തോതിലുള്ള അരാജകാവസ്ഥ സൃഷ്ടിച്ചതാണ്. സമാനമായ തരത്തിലേക്കാണ് പോകുന്നത്. ഈ ഡിഗ്രി കഴിഞ്ഞ ഈ പാവം പിള്ളേരെ ഇനി എവിടെയെങ്കിലും ഒരു പുറത്ത് യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കോ ഒരു അവരുടെ പിന്നെ ഒരു കോഴ്സ് പഠിക്കാൻ ചേരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെ ഈ പുതിയ കോഴ്സിന് ചേരാൻ വന്ന് നിൽക്കുന്ന +2 കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന കുട്ടികളുടെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം ഇവിടെ മാത്രമല്ല, ബാക്കി ഈ സമാനമായ സ്ഥിതി മറ്റ് സർവകലാശാലകളിലേക്കും ബാധിച്ചിരിക്കുകയാണ്.
എല്ലാ യൂണിവേഴ്സിറ്റിയിലും.
അപ്പം ഇവിടെ ഈ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും ഭരണത്തലവനും തമ്മിലുള്ള ഈ അടിപിടിക്കകത്ത് പാവപ്പെട്ട കുഞ്ഞുങ്ങളാണ് ഇതിന് ബലിയാടായിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം രണ്ട് കൂട്ടരും സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള അടിയാണ് ഈ നടക്കുന്നത്. അതിനകത്ത് ഞാനതാ പറഞ്ഞത്, വിദ്യാർത്ഥികളെക്കുറിച്ച് യാതൊരുവിധ കൺസേണും ഇല്ലാത്ത രണ്ട് പേരാണ് ഈ ഗവർണറും അതേപോലെ തന്നെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി അല്ലെങ്കിൽ മന്ത്രിസഭയും, ഇവർക്ക് ആരോടാണ് ബാധ്യത എന്നുള്ളതാണ് ഇത്. ഇവർക്ക് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി കുട്ടികളുടെ ഭാവി എടുത്ത് നിങ്ങൾ പന്താടുകയാണ്. ഈ ഭാരതാംബ വിവാദം ഇവിടെ കൊണ്ടുവന്നിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന് എന്ത് നേട്ടം കൊണ്ടുവരാനാണ്? ഇപ്പോൾ ഇവിടുത്തെ വേറൊരു വഴി കൂടെ നടക്കുകയാണ്. പിന്നെ ഗുരുക്കന്മാരുടെ കാല് കഴുകണം. കാല് കഴുകുകയോ കയ്യെ പിടിക്കുകയോ എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ ജനങ്ങൾ, ഈ സാധാരണക്കാരായ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസമായിട്ട് ഇതിനൊന്നും യാതൊരു ബന്ധങ്ങളും ഉള്ളതല്ല. ഇതെല്ലാം സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. CPM-നെ പോലൊരു പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അക്കാഡമിക് രംഗത്ത് അനാവശ്യമായ കൈകടത്തലാണ് ഇതിൻ്റെ എല്ലാ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത്. നമ്മൾ മുന്നിൽ ഏറ്റവും വലിയ ഉദാഹരണമുള്ള ബംഗാളിലെ വിദ്യാഭ്യാസം തൊലച്ചത് തന്നെ CPM-ൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും പ്രൈമറി വിദ്യാഭ്യാസ രംഗത്തും CPM-ൻ്റെ കൈകടത്തലാണ് അവിടുത്തെ വിദ്യാഭ്യാസ രംഗത്തെ താറുമാറാക്കിയതും അവിടുത്തെ ഈ സാക്ഷരതാ രംഗത്ത് അവർ പിന്നോക്കം പോകാനുണ്ടായ ഒരു കാരണം. ആ CPM എന്താണോ അവിടെ ചെയ്തത് അത് തന്നെയാണ് RSSൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. പിടിച്ചടക്കുക, അതായത് ഒരു തലമുറയെ മുഴുവൻ ഈ തരത്തിലേക്കുള്ള ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള സാധ്യതകൾ തുറന്നു കൊടുത്തത് ആരാണ്? CPM ആണ് ഇവിടെ തുറന്നു കൊടുത്തത്. അത് CPM-ൻ്റെ അതേ മാതൃകയാണ് RSSും ആവിഷ്കരിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചൊരു 2-3 വർഷം മുമ്പ് വയർ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ, ന്യൂസ് പോർട്ടലിനകത്ത് ഒരു അംബേദ്കർ യൂണിവേഴ്സിറ്റിയിലെ പഴയ വൈസ് ചാൻസലറായിരുന്ന ഒരാളുടെ ഒരു ലേഖനം ഉണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് ബംഗാളിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ CPM തകർത്തത്. അത് തന്നെയാണ് JNUയിലായാലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും BJP സംഘടിതമായ രീതിയിൽ നടപ്പാക്കാൻ ശ്രമിക്കുക, RSSൻ്റെ താല്പര്യങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുക.
അല്ല, ഇതിപ്പോൾ കേരളയിൽ നടക്കുന്നില്ല. കേരളത്തിൽ മൊത്തം നോക്കിയാൽ അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഇവിടെ അനധികൃതമായ നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്, മന്ത്രിമാരുടെ ബന്ധുക്കളടക്കം അധ്യാപകരൊക്കെ എല്ലാം നിയമിച്ചിട്ടുണ്ട് എന്നുള്ള ഒരുപാട് വിവാദങ്ങളുണ്ട്. അതിലൊന്നും ഗവർണർ ഇത് ഈ രീതിയിലുള്ള പ്രശ്നങ്ങളോ ബഹളങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. ഗവർണറിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഭാരതാംബയുടെ ചിത്രം സെനറ്റ് ഹാളിൽ വെച്ചാൽ എന്താ പ്രശ്നം, ഇതിൻ്റെ പേരിലാണ് ഇപ്പം നടക്കുന്ന സംഘർഷം.
അല്ല, ഞാനതാ പറഞ്ഞേ, നിങ്ങൾ ഇതേപോലുള്ള ഈ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളുടെ പേരിൽ അവരുടെ ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. നമ്മൾ കണ്ടില്ലല്ലോ, ഇതേപോലെ തന്നെയാണ് CPM പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഭരണത്തിരിക്കുമ്പോഴും നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിച്ച് നിർത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ തന്നെ നമ്മൾ കണ്ടതല്ലേ, യാതൊരു യോഗ്യതയും ഇല്ലാത്തവരെ നിങ്ങൾ കോളേജുകളിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരായിട്ട് നിയമിക്കുന്നു, ഇല്ലേ? ഗവേഷണത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ പോലും പാലിക്കാത്ത കള്ളത്തരത്തിൽ കോപ്പി അടിച്ചും എഴുതുന്നവർക്ക് PhD award ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇതേപോലെ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിൽ അവരുടെ പുസ്തകങ്ങൾ നിങ്ങൾ പാഠപുസ്തകങ്ങളാക്കി മാറ്റുന്നു. അപ്പം ഇങ്ങനെ ഇത് മാത്രമാണ് രാഷ്ട്രീയ താല്പര്യങ്ങൾ രണ്ട് കൂട്ടരും ചേർന്ന്, ഇതിനകത്ത് ആരും വ്യത്യാസമൊന്നുമില്ല, ഇപ്പോൾ കോൺഗ്രസ് ആയാലും. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നിലപാടുകൾ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങളൊരു തലമുറയെ തന്നെ നിങ്ങൾ ഇവിടുന്ന് ഇല്ലാതാക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇവിടുന്ന് പാസ് ഔട്ട് ആകുന്ന കുട്ടികളിൽ എത്ര പേർക്കാണ് ഒരു തൊഴിൽ കിട്ടുന്ന ഒരവസ്ഥ, എംപ്ലോയബിലിറ്റി ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള നമ്മുടെ വിദ്യാഭ്യാസം പോകുന്നില്ല. നമ്മുടെ ഇവിടുത്തെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു വീടിൻ്റെ പ്ലാൻ വരയ്ക്കാൻ പോലും അറിയാത്ത തരത്തിലേക്കുള്ള വിദ്യാഭ്യാസം നടത്തിയിട്ടാണ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പൂർണ്ണമായ രീതിയിൽ തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങളൂടെ ഇവിടെ സൃഷ്ടിച്ചു വെക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തുള്ള ഈ രംഗത്തെ വിദഗ്ധന്മാരായ ആൾക്കാരുടെ മൗനം, അതേപോലെ തന്നെ ഈ സോക്കോൾഡ് സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നവന്മാരുടെ മൗനം, ഇവരെല്ലാം തന്നെ ഈ നമ്മുടെ നാട് നേരിടുന്ന ഈ ഗുരുതരമായ പ്രശ്നത്തെക്കുറിച്ച് അവരാരും ബോധേഡയല്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ കീമിൻ്റെ പിന്നെ റിസൾട്ട് സംബന്ധിച്ച്, റാങ്ക് ലിസ്റ്റ് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ വിധിക്കകത്ത് ഹൈക്കോടതി അതിരൂക്ഷമായ രീതിയിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ വിമർശിച്ചിരിക്കുന്നത്, ഇല്ലേ? നിയമവിരുദ്ധമായ, ഏകപക്ഷീയമായ, നീതീകരിക്കാനാവാത്ത തരത്തിലുള്ള നടപടികളാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയെന്നാണ് കോടതി ഉത്തരവിനകത്ത് എടുത്തു പറയുന്നത്. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൂടുതൽ വലിയ അടി കിട്ടാനില്ല. എന്ന് വെച്ചാൽ നിയമത്തെ മാനിക്കാതെയും അതേപോലെ തന്നെ കൂട്ടായ തീരുമാനങ്ങളില്ലാതെയും ഒക്കെ തന്നെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ എടുത്ത് നിങ്ങൾ പന്താടുന്നു എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ആ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇടപാടുകളെല്ലാം ഇത്തരത്തിലാണ്. എന്നിട്ട് അതിനെ ന്യായീകരിക്കുക, അതിനുവേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഈ സമരം നടത്താൻ പോകുന്ന കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ട് ആദ്യം ചെക്ക് ചെയ്യണം. ഇവരൊക്കെ എവിടുന്ന് വരുന്നവരാണ്, എന്താണ് ഇവർക്ക് ഇവരുടെ ഭാവിയെക്കുറിച്ച് എന്താണ്, കേസായി വഴക്കായി അടിയായി തല പൊട്ടിച്ചു ഒക്കെ പോവുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് പൂർണ്ണമായി ഇല്ലാതായി. ഇതിനകത്ത് നാലോ അഞ്ചോ പേരായിരിക്കാം ഈ രാഷ്ട്രീയത്തിലേക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പോകുന്നത്. ബാക്കി എല്ലാവരും എവിടെ പോകുന്നു? കേസും കൂട്ടവുമായിട്ട് തന്നെ അവർക്കൊരു ജീവിതം തന്നെ തകർന്നു പോകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് നിങ്ങൾ നോക്കി, ഇവരെ സമരത്തിന് കുത്തി ഇറക്കി വിടുന്ന നേതാക്കന്മാരുടെ മക്കൾ എവിടെ നിൽക്കുന്നു എന്ന് ഒരു കമ്പാരിസൺ നടത്തി നോക്ക്. നേതാക്കന്മാരുടെ മക്കളെല്ലാം വലിയ തോതിൽ അവർ വലിയ പണക്കാരന്മാരായിട്ടും വലിയ നിലവാരമുള്ള ഉദ്യോഗം വാങ്ങിച്ചും ഈ ഇവരുടെ നേതാക്കളുടെ സ്വാധീനം ഉപയോഗിച്ച് തന്നെ അവർ പല വലിയ കമ്പനികളിലും മറ്റിടത്തുമൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നു. ഈ പിള്ളേരുടെ അവസ്ഥയോ, ഈ പിള്ളേർ കേസും കൂട്ടവുമായിട്ട് ഒരു ഗതിയില്ല പരഗതിയില്ലാതെ പോകണ്ട. എത്ര ദിവസത്തെ അധ്യയന വർഷമാണ് നഷ്ടപ്പെടുന്നത്. അധ്യയന ദിവസം കൂട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഇല്ലേ? സ്കൂളിനകത്താണെങ്കിൽ അരമണിക്കൂർ കൂടെ ഓരോ ദിവസവും അധ്യയനം കൂട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച നടക്കുന്ന സംസ്ഥാനത്താണ് നിങ്ങൾ പൂർണ്ണമായി തന്നെ വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ രംഗം സ്തംഭിപ്പിച്ചുകൊണ്ട് നിങ്ങളില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഭാരതാംബ, കാല് കഴുകൽ, ഇങ്ങനെയൊക്കെയുള്ള നിരുത്തരവാദപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച നടക്കുകയും സമരം നടക്കുകയും ചെയ്തത്. ഇത് സർക്കാർ ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലും കൺസേൺഡ് അല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് അപ്പുറത്തേക്ക് ഈ കുട്ടികൾ പഠിക്കണം എന്ന് പറയാൻ പോലുമുള്ള ആർജവമില്ലാത്തൊരു ഭരണവും ആർജവമില്ലാത്തൊരു ഭരണമുന്നണിയുമാണ് ഇവിടെ നിൽക്കുന്നത്.